യേശു നന്ദി യേശു സൂത്രം ആദ്യമായി തന്നെ ജീവനോടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താറയിൽ എനിക്ക് നിൽക്കുവാൻ അനുഗ്രഹം ലഭിച്ചതിന് ഈശോയ്ക്കും മാതാവിനും ഒരായിരം ഞാൻ നന്ദി പറയുന്നു എൻ്റെ പേര് സീനാമരിയ തോമസ് ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു എൻ്റെ ഇടവക സെൻറ് തോമസ് ചർച്ച് നാൽപ്പാത്തിമലയാണ് ഞാൻ പത്ത് വർഷമായിട്ട് കുവൈറ്റിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ് എട്ട് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ മോളും ഹസ്ബൻഡും എവിടെയാണ് ഞാൻ മാത്രമാണ് കുവൈറ്റിൽ ഒത്തിരി നാളായിട്ട് അവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു പലവതവണ ഞാൻ വിസയ്ക്ക് ശ്രമിച്ചു ഫാമിലി വിസ എനിക്ക് കിട്ടിയില്ല അതുകൊണ്ട് ഞാൻ ഒ ഇ പഠിക്കുവാനായിട്ട് തീരുമാനിച്ചു ആദ്യമായിട്ട് ഞാൻ ഇവിടെ വരുന്നത് മെയ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഇവിടെ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോയി ഇവിടുത്തെ ആൾക്കൂട്ടവും എല്ലാം കണ്ടിട്ട് എനിക്കങ്ങ് എന്തോ പോലെ തോന്നി ഞാൻ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോയി ഉടമ്പടി എടുക്കാൻ തോന്നിയില്ല എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയുമായിരുന്നു കൃപാസന മാതാവിനെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും പക്ഷേ പണ്ട് മുതൽ എനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമുള്ള ആളാണ് അമ്മയോട് ഞാൻ പറയും എല്ലാ പള്ളിയിലും മാതാവുണ്ടല്ലോ പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതെന്ന് എനിക്ക് അങ്ങനെ കൃപാസന മാതാവിനോട് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു എങ്കിലും ഞാൻ മെയ് മാസത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി ഒ ഒരു തവണ എഴുതി ലിസണിങ് ഒഴികെ ബാക്കി എല്ലാ മുടികളിലും എനിക്ക് ബി സ്കോർ കിട്ടി ഞാൻ എൻ്റെ കഴിവിൽ ആശ്രയിച്ചു ഞാൻ ഓർത്തു നെക്സ്റ്റ് ടൈമിൽ എനിക്ക് ഒ ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതി എന്നിട്ട് ഞാൻ വീണ്ടും ഡേറ്റ് എടുത്തു എഴുതുവാൻ തുടങ്ങി അയർലൻഡ് സ്കോർ കിട്ടി എനിക്ക് യു കെയിലോട്ട് പോകാൻ വേണ്ടിയായിരുന്നു വീണ്ടും ഞാൻ എഴുതുവാൻ തുടങ്ങി റീഡിങ് കിട്ടിയില്ല യു കെ സ്കോർ കിട്ടുന്നില്ല അപ്പോൾ എൻ്റെ അമ്മ വീണ്ടും പറഞ്ഞ് നീ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കു ഒത്തിരി പിള്ളേരിങ്ങനെ സാക്ഷ്യങ്ങളിൽ പറയുന്നുണ്ട് ഒ ഇ ടി പാസ്സായ കാര്യം ഞാൻ ഐ ഡ്യൂട്ടിക്ക് ഇടയ്ക്ക് ഒ ഇ സാക്ഷ്യങ്ങൾ കേട്ടു അപ്പം ഒത്തിരി പേരുടെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇൻസ്പിറേഷൻ ആയി ഞാൻ ലൈറ്റേക്ക് എൻ്റെ പ്രിയർ റിക്വസ്റ്റ് ഇട്ടു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു വീണ്ടും എക്സാം എഴുതി റീഡിങ് കിട്ടിയില്ല അന്ന് വീണ്ടും ഞാൻ ഒക്ടോബർ ഡേറ്റ് എടുത്തു എക്സാമിന് നാല് ദിവസം മുമ്പ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു എന്നിട്ട് ഞാൻ എക്സാം എഴുതി റീഡിങ് മാത്രം കിട്ടുന്നില്ല എനിക്കെന്നും ഒരു മാർക്കിന് പോകും മുന്നൂറ്റമ്പത് വേണ്ട അടുത്ത് മുന്നൂറ്റി നാൽപ്പതാണ് കിട്ടുന്നത് കിട്ടിക്കൊണ്ടിരുന്നത് എനിക്ക് ഭയങ്കര വിഷമമായി എൻ്റെ റൂമിലുള്ളവരും എല്ലാവരും പറഞ്ഞു നീ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നിനക്കെന്താ മാതാവ് തരാത്തേന്ന് ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ സമയമായില്ല മാതാവ് എനിക്ക് തരും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കുമായിരുന്നു ബൈബിൾ വായിക്കുമായിരുന്നു എങ്കിലും ഞാൻ ബൈബിൾ വാക്യങ്ങളും എല്ലാം എഴുതുമായിരുന്നു ഞാനിവിടെ വന്ന് ഡിസംബറിൽ വെക്കേഷൻ്റെ സമയത്ത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഡിസംബർ പതിനാലിന് ഞാൻ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു എന്നിട്ട് ഡിസംബർ പതിനാറിന് ഞാൻ എക്സാം വീണ്ടും എഴുതി ആ എക്സാമും എനിക്ക് പാസ്സായില്ല അപ്പം എനിക്ക് എൻ്റെ പ്രതീക്ഷ വളരെ നഷ്ടപ്പെട്ടു ഞാൻ വീണ്ടും എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം മാതാവിൻ്റെ മുമ്പിലിരുന്നാണ് പ്രാർത്ഥിച്ചത് റൂമിലെ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ നിന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു ഇനി നീ പറയാതെ ഞാനൊരു ഡേറ്റ് എടുക്കത്തില്ല മാതാവിനോട് ഞാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചു ഇരുപത്തി നാല് എന്ന ഡേറ്റ് ഞാനിപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഫെബ്രുവരി ഇരുപത്തിനാലിന് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഒരു ഡേറ്റ് കിടപ്പുണ്ട് ഞാനത് ആ ഡേറ്റ് എടുക്കാൻ വേണ്ടി ഒരു രണ്ടുമൂന്ന് പേരോട് ചോദിച്ചപ്പം ആ ഡേറ്റ് ഇല്ല ബുക്ക് ബുക്ക് എല്ലാം ബുക്കിടാമെന്ന് പറഞ്ഞു ഞാൻ കുവൈയിലെ ഒരു ഏജൻറ്റിനോട് ചോദിച്ചപ്പം ഉണ്ട് ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ ആ ഡേറ്റ് മാതാവിനോട് പറഞ്ഞിട്ട് ആ ഡേറ്റ് എടുത്തു എന്നിട്ട് എക്സാമിന് ഞാൻ ഒത്തിരി പഠിക്കുവാനും തുടങ്ങിയില്ല ലിസണിങ്ങിൻ്റെ പ്രോഡ്കാസ്റ്റ് കേൾക്കുന്നതിന് പകരം ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും ഒക്കെയാണ് ഞാൻ കേട്ടത് ആദ്യമൊക്കെ അച്ഛൻ്റെ ധ്യാനം കേൾക്കുമ്പം എനിക്ക് ഭയങ്കര എന്തൊക്കെ പോലെയായിരുന്നു പിന്നെ പിന്നെ എനിക്ക് ഇവിടുത്തെ ഓരോ ചൊവ്വാഴ്ചയും ഞാൻ കാത്തു നിൽക്കും ഉടമ്പടി ധ്യാനങ്ങൾ കേൾക്കാൻ അച്ഛൻ്റെ ഓരോ വാക്കുകളും എന്നോട് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു അങ്ങനെ ഞാൻ ഫെബ്രുവരി ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി രാത്രി കിടന്നുറങ്ങിയപ്പം ഞാൻ എനിക്ക് ഞങ്ങളുടെ ഗുഹയിലെ ചർച്ചിൽ ഒത്തിരി വട്ടം കുമ്പസാരിക്കാൻ പോയി നിന്നിട്ട് എനിക്ക് കുമ്പസാരിക്കാൻ പറ്റിയില്ല അപ്പോൾ എക്സാമിന് മുമ്പ് ഒന്ന് കുമ്പസാരിച്ചിട്ട് പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു പക്ഷേ അത് നടന്നില്ല അതെൻ്റെ മനസ്സിൽ ഒരു ഭയങ്കര ഇതായിട്ട് തോന്നി ഞാൻ കുർബാനക്കിടയ്ക്ക് ഈശോയോട് ഞാൻ പറഞ്ഞത് പ്രാർത്ഥിച്ചു അപ്പോൾ അന്ന് ഇരു ഇരുപത്തിമൂന്നാം തീയതി ഞാൻ വായിട്ട് കിടന്നുറങ്ങിയപ്പം ഇവിടുത്തെ ക്ലിൻ്റനച്ചൻ ഞാൻ ഇവിടുത്തെ കുമ്പസാരക്കൂടിൻ്റെ അവിടെ ക്യൂ നിൽക്കുന്നതും ഞാൻ സ്വപ്നം കണ്ടു ഇവിടുത്തെ കൊച്ചച്ചൻ എന്നെ ബ്ലസ് ചെയ്യുന്നതും ഞാൻ സ്വപ്നം കണ്ടു അപ്പം രാവിലെ എണീറ്റപ്പോൾ ഞാൻ മനസ്സ് വിചാരിച്ചു ഇന്ന് ഉറപ്പായി ഈ പ്രാവശ്യം ഞാൻ എക്സാം എന്തായാലും ഞാൻ പാസ്സാകും അങ്ങനെ ഞാൻ എക്സാമിന് പോകാൻ വേണ്ടി രാവിലെ ഞാൻ എണീറ്റപ്പോൾ എനിക്ക് എൻ്റെ പെടലി അനക്കാൻ പയ്യ എനിക്ക് ഒട്ടും തല നേരെ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക് ഭയങ്കര വയ്യ ഞാൻ ഞാൻ കട്ടിലിരുന്ന് കരഞ്ഞു മാതാവോട് പ്രാർത്ഥിച്ചു എന്നെ ഇനി പരീക്ഷിക്കരുത് എനിക്ക് ഇനി വേറെ വഴിയില്ല എക്സാം എഴുതിയേ പറ്റത്തുള്ളൂ അപ്പോൾ ഞാൻ മാതാ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ പെടലിയെ പുരട്ടി പ്രാർത്ഥിച്ചു വേറെ മെഡിസിനൊന്നും കഴിച്ചില്ല നേരെ എക്സാഹോലിലോട്ട് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പെഡലിവേന എവിടെ പോയെന്ന് എനിക്കറിയില്ല ഫുള്ള് കംപ്ലീറ്റ് മാറി ഞാൻ ഓരോ മുടികളിനു മുമ്പ് ഉടമ്പടി തൈലവും ഉപ്പുമായിട്ടാണ് ഞാൻ പോയത് കൊന്ത കയറ്റത്തില്ല എങ്കിലും ഞാനും ആരും കാണാതെ എൻ്റെ കയ്യിൽ ഈ കൊന്ത വെച്ച് ഞാൻ അകത്ത് കയറി എന്നിട്ട് ഓരോ മുടികളിനു മുമ്പും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു അന്ന് പ്രത്യേകിച്ച് റീഡിങ്ങിന് മുമ്പ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കുരിശ് വരച്ച് ഓരോ പ്രറയിലും ഞാൻ പ്രാർത്ഥിച്ചു റീഡിംഗിൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ എനിക്ക് ട്വൻറ്റി ആൻസേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി തെറ്റാണോ ശരിയാണോ എന്നറത്തില്ല ഓരോ ബി പാർട്ടും സി പാർട്ടും ചെയ്യുമ്പം ഞാൻ മാതാവിനെ വിളിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ചെയ്തത് അങ്ങനെ ഞാൻ എക്സാം എല്ലാം കഴിഞ്ഞു എന്നിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞു യു കെയിലോട്ടുള്ള എൻ എം സി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങനെ ആരും സ്റ്റാർട്ട് ചെയ്യുന്നതല്ല പക്ഷെ പെട്ടെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞതുകൊണ്ട് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പം ഫുള്ള് പോസിറ്റീവ് വാക്ക്യങ്ങൾ എനിക്ക് കിട്ടി ഞാൻ എൻ എം സി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു അത് കഴിഞ്ഞ് അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇരുപതിനായിരം രൂപയുടെ ഒരു പേയ്മെൻറ്റ് ചെയ്യണം ഹസ്ബൻഡ് പറഞ്ഞു റിസൾട്ട് വരുന്നതെന്ന് നീ ചെയ്യണോ വേണ്ടയോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞ് എന്തായാലും ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടിയത് ഞാൻ എൻ എം സി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ റിസ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുരിശിൻ്റെ വഴിയുടെ ഒരു സ്ഥലം ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി ഞാൻ പ്രാർത്ഥിച്ചു ഒന്നെങ്കിൽ നാലാം സ്ഥലവും അല്ലെങ്കിൽ പതിമൂന്നാം സ്ഥലവും എനിക്ക് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ അവിടുത്തെ പള്ളിയിലെ അൽത്താരയിൽ കയറി എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി നാലാം സ്ഥലം കിട്ടി അപ്പം എനിക്ക് ആഗ്രഹിച്ച സ്ഥലം തന്നെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു പ്രാവശ്യം ഞാൻ എക്സാം പാസ്സാകുന്നു എക്സാമിൻ്റെ തല ദിവസം പള്ളിയിൽ പോയി മാതാവോട് പറഞ്ഞു ഈ എക്സാം റിസൾട്ട് വരുമ്പോൾ നിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഈ എക്സാമിൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്യത്തേ ഉള്ളൂ ഒരു ചൊവ്വാഴ്ച മാർച്ച് പന്ത്രണ്ടിന് എക്സാം റിസൾട്ട് വന്നു ഇവിടുത്തെ ധ്യാനം കൂടിയിട്ടാണ് ഞാൻ എക്സാം റിസൾട്ട് ഓപ്പൺ ചെയ്തത് ജസ്റ്റ് ഓപ്പൺ ചെയ്തു പിന്നെ എൻ്റെ റിസൾട്ട് നോക്കിയപ്പം എനിക്ക് വെബ് പേജ് നോട്ട് അവൈലബിൾ എന്ന് പറഞ്ഞു വന്നു എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല അപ്പം ഞാൻ ഓർത്തു മാതാവിനോട് ഞാൻ വാക്ക് പറഞ്ഞിരുന്നു മാതാവിൻ്റെ അടുത്ത് വന്നേ ഞാൻ ഓപ്പൺ ചെയ്തോളൂന്ന് ഞാൻ നേരെ എൻ്റെ റൂമിലെ കൊച്ചും കൂടെ കൂടി കുവേരിലെ ചർച്ചിൽ ചെന്ന് അവിടുത്തെ മാതാവിൻ്റെ അടുത്ത് ചെന്ന് അത് ഓപ്പൺ ചെയ്തു അവളാണ് ഓപ്പൺ ചെയ്തത് അപ്പം ഞാൻ മുന്നൂറ്ററുപത് ചോദിച്ചെടുത്ത് എനിക്ക് മുന്നൂറ്റെഴുപത് മാർക്ക് തന്നു റീഡിംഗിന് അങ്ങനെ എനിക്ക് യു കെയിലോട്ടുള്ള സ്കോർ കിട്ടി ഒത്തിരി അവിടെ ഇന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ക്ലബ്ബിങ് സ്കോറായിരുന്നു എനിക്ക് കിട്ടിയത് അപ്പം സിക്സ് മന്തിനുള്ളിൽ എനിക്ക് കയറിപ്പോണം അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ല കുറേ ഏജൻസികളിൽ സി വി കൊടുത്തു എല്ലാവരും പറഞ്ഞു യു കെട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ഇപ്പം യു കെട്ടുള്ള ഇൻറ്റർവ്യൂ ഇല്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും വീണ്ടും മാർച്ച് പതിനാലായപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായി പിന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞു വന്നു ഉടമ്പടി പുതുക്കു ഉടമ്പടി പുതുക്കു എന്ന് പറഞ്ഞ് ഞാൻ മെയ് മാസം എമർജൻസി ലീവ് എടുത്തു ഇവിടെ വന്നു മെയ് ആറാം തീയതി ഉടമ്പടി പുതുക്കി ഞാൻ ചെന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള ഒരു മെയ് മുപ്പതിന് ഇൻ്റർവ്യൂ ഉണ്ട് റെഡി ആണോ എന്ന് ചോദിച്ചു ഒരു മെസ്സേജ് ഒരു ഏജൻസി വന്നു അങ്ങനെ ആപ്പം ഞാൻ ഓർത്തിയത് എനിക്ക് മാതാവ് തന്ന ഇൻ്റർവ്യൂ തന്നെയാണ് വേറെ ഒരിടത്തു നിന്നും അതിൽ ഒറ്റ ഇൻ്റർവ്യൂ എനിക്ക് വന്നുള്ളൂ അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മെയ് മുപ്പതിന് സാധാരണ ഒരു വൺ വീക്ക് മുമ്പ് അവർ മെയിലയയ്ക്കും എനിക്ക് മെയിലൊന്നും വന്നില്ല അപ്പോൾ റൂമിലെ കൊച്ചു എന്നോട് ചോദിച്ചു എന്താ നിനക്ക് മെയിൽ വന്നോ ഞാൻ പറഞ്ഞ് നാളെ ചൊവ്വാഴ്ചയാണ് ചൊവ്വാഴ്ച എന്തായാലും എനിക്ക് മെയില് വരും എല്ലാ എൻ്റെ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നു എന്നെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയാണ് അങ്ങനെ ഞാൻ ഒരു ചൊവ്വാഴ്ച എനിക്ക് മെയിൽ വന്നു മെയ് മുപ്പതിന് ഇൻറ്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സി ബി ടി എക്സാം എഴുതി സി ബി ടി എക്സാമിലും എനിക്ക് ഇതുപോലെ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടിത്തായാലും ഉപ്പുമായിട്ടാണ് ഞാൻ പോയി എഴുതിയത് അതും എനിക്ക് ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാക്കി തന്നു മെയ് മുപ്പതിന് ഇൻറ്റർവ്യൂ തല രണ്ട് ദിവസം മുമ്പ് എനിക്ക് മെയിൽ വന്നപ്പം രണ്ട് ബ്രിട്ടീഷ് ലേഡീസിൻ്റെ പേരാണ് അതിനകത്ത് എഴുതിയത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ രണ്ട് പേരുടെ പേരുണ്ട് എന്നോട് നീ മാത്രമേ ക്വസ്റ്റ്യൻസ് ചോദിക്കാവുള്ളൂ എനിക്ക് അവരുടെ ലാംഗ്വേജ് മനസ്സിലാക്കി തരണമേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു വേറെ ഒരിടത്തും ഇൻ്റർവ്യൂ ഇല്ല ഇത് ക്രൂഷ്യൽ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ ാണ് നീ എന്നെ ഉപേക്ഷിക്കുന്നത് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു മാ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പച്ച തിരിയും നീല തിരിയും കത്തിച്ചു ബൈബിളും എടുത്തു വെച്ച് ഉടമ്പടി ഉപ്പും തൈലവും എല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂവിൽ ഇരുന്നത് എന്നോട് എന്നോടനകത്ത് ഒരാൾ മാത്രമേ ക്വസ്റ്റ്യൻസ് ചോദിച്ചുള്ളൂ മനസ്സിലാകാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു യു ഹാവ് പാസ്റ്റ് കൺഗ്രാചുലേഷൻസ് എന്ന് പറഞ്ഞു ഞാൻ അവരോട് ഒത്തിരി നന്ദി പറഞ്ഞു ഇത് എനിക്ക് മാതാവ് തന്ന ഒരിതാണ് ഇതിന് ഈശോയ്ക്കും മാതാവിനും ഒരായിരം ഞാൻ നന്ദി പറയുന്നു അത് കഴിഞ്ഞ് എൻ്റെ പ്രോസസ്സിങ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ടാണ് നടന്നത് എല്ലാവരും പറഞ്ഞു ഫിഫ്റ്റീൻ ഡേയ്സ് എടുക്കും സി വോയ്സ് കിട്ടാൻ എനിക്ക് വിത്തിൻ ത്രീ ഡേയ്ക്ക് സി സിയോയ്സ് കിട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ വിസ കിട്ടി എൻ്റെ ടിക്കറ്റ് വന്നു ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി ഞാൻ പോവുകയാണ് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞ പോലെ ഉടമ്പടിക്ക് മുമ്പ് ആമ എഴുതുന്ന പോലെ നമ്മുടെ കാര്യങ്ങൾ നടക്കും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ആമയെ എടുത്തുകൊണ്ട് ഓടുന്ന പോലെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും അത് ശരിക്കും ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് അനുഭവിച്ച കാര്യമാണ് ഈശോയ്ക്കും മാതാവിനും ഒരായും നന്ദി പറയുന്നു പിന്നെ എൻ്റെ കുഞ്ഞിന് ആസ്മയുണ്ടായിരുന്നു അവൾക്ക് അഞ്ചര വയസ്സായി ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് അവളെ കൈവച്ച് പ്രാർത്ഥിച്ചായിരുന്നു അവളുടെ ചെസ്റ്റിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചായിരുന്നു ായിരുന്നു ഞാൻ അവിടെയാണെങ്കിലും അവളുടെ ഒരു ഫോട്ടോ എടുത്ത് എന്നും അവളുടെ ചെസ്റ്റിലും നെറ്റിയിലും ഉടമ്പിടുത്തായാലും പൊരുട്ടി പ്രാർത്ഥിക്കുമായിരുന്നു എങ്കിലും പനി ഇപ്പം പേരുടെക്കിടയ്ക്ക് പനി വന്നെങ്കിലും അവൾക്ക് ശ്വാസം മുടലുണ്ടാകാറില്ല എൻകേലർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇൻഗേലർ ഉപയോഗിക്കാറില്ല അങ്ങനെ ഒരു വലിയ അനുഗ്രഹം ദേവൻ ഞങ്ങൾക്ക് തന്നു പിന്നെ എൻ്റെ വായിക്കകത്ത് മൗത്തൾസർ വരികയായിരുന്നു പിന്നെ എൻ്റെ ഫേസിൽ ഒരു ബ്ലിസ്റ്റേഴ്സ് വന്നായിരുന്നു ഇതെല്ലാം തൈലം പുരട്ടി എല്ലാം സുഖപ്പെട്ടു പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഫ്ളാറ്റിൻ്റെ മേളിലുള്ള ഫ്ലാറ്റിലൊരു ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് തലവേദനയെന്ന് പറഞ്ഞ് കിടന്നതാണ് ആ ചേച്ചി പിന്നെ കണ്ണ് തുറക്കുന്നില്ല മിണ്ടുന്നില്ല ഒറ്റ കിടപ്പിൽ കിടക്കുകയാണ് കുവൈറ്റിലെ എല്ലാം ഹോസ്പിറ്റലും കൊണ്ടു കാണിച്ചു അവർ പറഞ്ഞു എൻ്റെ സ്ട്രെസ്സാണ് എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു ദീപേന്ന് പറയുന്ന ചേച്ചി വയ്യാന്ന് കിടക്കുമെന്ന ഈ അവിടെ ചെല്ലാൻ പറഞ്ഞു ഞാനും എൻ്റെ റൂമിലെ കൊച്ചും കൂടെ അവിടെ ചെന്നിട്ട് പ്രത്യക്ഷണ പ്രാർത്ഥന ചെല്ലി മ്പടി തൈലം പുരട്ടി മൊത്തം പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം ആ ചേച്ചി കണ്ണ് തുറന്നു ആ ചേച്ചിനെ നാട്ടിലേക്ക് കൊണ്ടുവന്നു നാട്ടിൽ വന്ന് ആ ചേച്ചി ഇപ്പം ഫുള്ള് നേരത്തെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായി ഞാനിങ്ങ് പോരുന്നതിന് മുമ്പ് ആ ചേച്ചിയെ കണ്ടിട്ടാണ് വന്നത് ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ എനിക്കറിയാവുന്നവരോടെല്ലാം ഈ കൃപാസനത്തിനെക്കുറിച്ച് പറയാറുണ്ട് കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും എല്ലാം വാട്സപ്പ് ഇടുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് എനിക്ക് ഒ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഓറ്റി പഠിക്കാൻ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും മെറ്റീരിയൽസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ ഓറ്റി ഫ്രീ ആയിട്ട് രണ്ട് മാസം പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുത്ത് അവക്കായിരുന്നു സ്കോർ കിട്ടി അതിനും മാതാവിനും ഒരായിരം തന്നി ഞാൻ പറയുന്നു പിന്നെ സാമ്പത്തികമായിട്ട് ആര് ചോദിച്ചാലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട് കാരണ പ്രവർത്തികളായിട്ട് ഞാൻ ഇവിടുത്തെ പത്രം കൊടുക്കാറുണ്ട് ആദ്യമൊക്കെ എനിക്ക് കൊടുക്കുവാൻ മടിയായിരുന്നു എങ്കിലും ഇപ്പോഴും എനിക്ക് ചെറിയ മടിയുണ്ട് അത് മാറണമേ എന്നാണ് ഞാൻ ലാസ്റ്റ് ഉടമ്പടി ഞാൻ വെച്ചിരിക്കുന്നത് ആലിമീമായ ഞാൻ ഒ ഒത്തിരി വളർന്നു രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാറുണ്ട് പിന്നെ അവിടുത്തെ പള്ളിയിൽ പോകുമ്പം ഇരുപതും ഇരുപത്തഞ്ച് മിനിറ്റ് കിട്ടും ആ സമയത്ത് നേരത്തെയൊക്കെ ഞങ്ങൾ വർത്താനം പറഞ്ഞു പോയേണ്ട സമയത്ത് ഇപ്പം ഞങ്ങൾ ഫുള്ള് കൊന്തചെല്ലിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സമയം കൊന്ത കൊന്തചൊല്ലും സാക്ഷ്യങ്ങൾ കേട്ടും അങ്ങനെയൊക്കെ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു ഇതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് പറയാൻ വിട്ടുപോയ അനുഗ്രഹങ്ങൾക്കൊക്കെ മാപ്പ് ഞാൻ ചോദിക്കുന്നു ചെറുതും വലുതുമായ ഒട്ടനെ തന്ന അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്ന സൗഖ്യത്തിൻ്റെ അവസ്ഥകൾ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഈ അൾത്താറയിൽ ഇന്ന് ഒരു വ്യക്തി സാക്ഷ്യമായിട്ട് പങ്കുവെക്കുമ്പോൾ നമുക്ക് വലിയ ബോധ്യവും വിശ്വാസവും ഉണ്ടാകേണ്ടതും നമ്മുടെ വിശ്വാസം കൂടുതൽ വളരേണ്ടതും വർദ്ധിക്കേണ്ടതിൻ്റെയും ഒക്കെ ആവശ്യകത നമുക്ക് മനസ്സിലാവുകയാണ് നമ്മുടെ മുൻപിൽ സീന മരിയ തോമസ് എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി നമ്മളോട് ഒത്തിരിയേറെ രോഗസൗഖ്യങ്ങളുടെ കാര്യങ്ങൾ പങ്കുവെച്ചു അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള തടസ്സങ്ങൾ പരിശുദ്ധ അമ്മ മാറ്റി കൊടുത്തതായിട്ട് സാക്ഷ്യപ്പെടുത്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഷോയിൽ നിന്ന് ഈ കുടുംബം സ്വീകരിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം പരിശുദ്ധ അമ്മയോട് ചേർന്നതുകൊണ്ട് തിരുക്കുമാരനോട് ചേർന്നതുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക